നമസ്കാരം. WAYANAD ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയ്ക്കുള്ള ധനസഹായ പാക്കേജ് അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വീണ്ടും ഉറപ്പ് നൽകിക്കൊണ്ട് ജനങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഒലിച്ചു പോയാലും പ്രകൃതി ദുരന്തങ്ങൾക്ക് കാലണ അധികം നൽകില്ലെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസുമായി നടന്ന ചർച്ചയിലാണ് ധനമന്ത്രിയുടെ ഉറപ്പ്, അതായത് ഈ പുതിയ ഉറപ്പ് നൽകിയത്. ദുരന്തമുണ്ടായി നാലു മാസത്തിനു ശേഷം കേന്ദ്ര സഹായം വൈകുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയച്ചതിന്റെ തുടർച്ചയാണ് കെ വി തോമസിന്റെ കൂടിക്കാഴ്ച. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഉന്നതതല സമിതി യോഗത്തിലും ചൂരൽമലയ്ക്ക് പ്രത്യേക സഹായമില്ല. പ്രകൃതി ദുരന്തങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുവാനും അവയെ നേരിടുന്നതിനുള്ള കാര്യക്ഷമതാ പദ്ധതികൾക്കുമായി പതിനഞ്ച് സംസ്ഥാനങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചതിൽ എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ് കേരളത്തിന് ലഭിക്കുക. WAYANAD ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളം സമർപ്പിച്ച അപേക്ഷകളുമായി ഈ പ്രഖ്യാപനത്തിന് ബന്ധമില്ല. ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന് നാലു മാസം പൂർത്തിയാക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമെടുത്തത്. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ സംസ്ഥാനങ്ങളെ സജ്ജമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ തീരുമാനം. ഇത് പ്രകാരം ഏതു തരത്തിൽ തുക വിനിയോഗിക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ വിനിയോഗിക്കാൻ ഈ തുക വിനിയോഗിക്കാൻ സംബന്ധിച്ച് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. എൻ ഡി എം ആർ എഫിൽ നിന്നും ഉൾപ്പെടെ ബഡ്ജറ്റ് വിഹിതത്തിന്റെ നാമമാത്രമാണ് ഉന്നതാധികാര സമിതി സംസ്ഥാനങ്ങൾക്കായി നിശ്ചയിച്ചു നൽകിയിരിക്കുന്നത്. സമിതിയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ, നീതി ആയോഗ് വൈസ് ചെയർമാൻ ഉൾപ്പെടെ ഉള്ള അംഗങ്ങളാണ് പങ്കെടുത്തത്. സമിതി റിപ്പോർട്ട് പരിശോധിച്ച് ചൂരൽമലയ്ക്ക് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നത്. എന്നിട്ടും ഇന്നലത്തെ യോഗത്തിൽ തീരുമാനമുണ്ടായില്ല. ഉത്തരാഖണ്ഡിനും ഹിമാചൽ പ്രദേശിനും നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ വീതവും എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കായി മുന്നൂറ്റി എഴുപത്തി എട്ട് കോടിയും മഹാരാഷ്ട്രയ്ക്ക് നൂറും കർണാടകയ്ക്ക് എഴുപത്തിരണ്ടും തമിഴ്നാടിന് അൻപതും പശ്ചിമ ബംഗാളിന് അൻപത് കോടി രൂപയുമാണ് നൽകാൻ തീരുമാനമെടുത്തത്. എൻ ഡി ആർ എഫും ദേശീയ അതായത് ദേശീയ ദുരന്ത നിവാരണ മാനേജ്മെന്റ് ഫണ്ടിലേക്കും ദേശീയ ദുരന്ത ലഘൂകരണ ഫണ്ട് എന്നിവയിലും ഉൾപ്പെടുത്തി ഡിഫൻസ് വോളണ്ടിയർമാരുടെ പരിശീലനത്തിനായുള്ള പുതിയ നിർദ്ദേശത്തിനും ഉന്നതാധികാര സമിതി അംഗീകാരം നൽകിയിട്ടുണ്ട്. അതത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ കേന്ദ്രം നൽകുന്ന എൻ ഡി ആർ എഫ് വിഹിതം എൻ ഡി ആർ എഫ് വിഹിതവും അപര്യാപ്തമാകുന്നതോടെയാണ് കേന്ദ്ര സഹായത്തിനായി സംസ്ഥാനങ്ങൾ കേന്ദ്രത്തെ സമീപിക്കുന്നത്. ഇനി എന്നാണ് കേന്ദ്രം കേരളത്തിന് സഹായം നൽകുക എന്ന് കണ്ടറിയണം.